ഒന്ന് പെട്ടെന്ന് വീഡിയോ കോൾ വന്നാണ്.
ഓക്കെ.
ടെണ്ടേടേ, സാധനം ഇറക്കി.
മേടിച്ച ഞാൻ ദാ അങ്ങോട്ട് വരുന്നു.
ശബരിയോടുള്ള ഇനി മുതൽ ബാർബർ അർഷക്.
ഓ ഓ ഓ ഓ.
എന്റെ കഞ്ഞി വർക്കാണ് മുടിവെട്ട് ദൈവങ്ങളെ കാത്തോളണേ. തുടങ്ങാച്ചു.
ആ.
അളെ എനിക്ക് വെട്ടേണ്ട മുള്ളറ്റാണ്, നിനക്കറിയാമോ?
പേരൊന്നും എനിക്കറിഞ്ഞൂടാ, പടം കാണിച്ചാ മതി. അരിഞ്ഞങ്ങോട്ട് വെച്ചിരിഞ്ഞേ.
ദാ അർഷകേ.
എന്തിനാ?
ദാ വെളിയൊരു പയ്യൻ വന്നേ മുടി വെട്ടൊന്ന് നോക്കുന്നു. എത്ര രൂപ പറയട്ടെ?
ബാക്കിയെല്ലാം ബാർബർ ഷോപ്പിൽ നൂറ്റി ഇരുപത് വെച്ചാണ്. നമുക്ക് ഇരുപത് രൂപ വെച്ച് നൂറ് രൂപയ്ക്ക് എടുക്കാം.
അപ്പൊ ഓക്കെ, നൂറ് രൂപ fix.
This is business. Yes.
ദാ മോനെ, നീ വീട്ടിൽ വന്നോട്ടോടാ.
അയ്യോ, വീട്ടിലാ.
അയ്യോ, നിന്റെ വെട്ട് എന്നെ വേണമെന്ന് എന്റെ കൊച്ചുമൊക്കെ ഒരേ കരച്ചില്.
വീട്ടില് ഞാൻ
വീട്ടിൽ നിന്ന് തൊട്ടാ എക്സ്ട്രാ ചാർജ് തരൂ.
ഓ, തരാം തരാം. ഓ, നാളെ അങ്ങ് എത്തിരിക്കണേ.
ഓ, എത്താ എത്താ.
ഓ. റിച്ച് വി ആർ റിച്ച് കുറെ ഗുണ്ടകൾ വരുന്നില്ലടാ കമ്പും കുണിയൊക്കെ ആയിട്ട്.
പൈസ കുറച്ച് കിട്ടിയ ഗുണ്ടകളല്ല, പോലീസ്, എം എൽ എ എല്ലാരും വരൂടാ.
ഇവിടെ അർഷക്കിന് ഇവിടെ അറിയാം മക്കളെ.
മുടിയേട്ടായിരുന്നാ?
അല്ല, നമ്മുടെ കഴുത്ത് വെട്ട.
എന്തായിരുന്നു കാര്യം?
ഇവിടുത്തെ ബാർബർമാരെല്ലാം കച്ചവടം പൂട്ടുന്ന പരാതി വന്നു. ഒരു കൊട്ടേഷൻ ഉണ്ട്.
അണ്ണാ, നേരെ പോയണ്ണ, നേരെ പോയിട്ട് റൈറ്റ്.
നേരെ പോയിട്ട് റൈറ്റ് ആണല്ലേ നന്ദിയുണ്ട് മക്കളെ
ആഹാ.
അതാണ്.
അണ്ണപ്പോ അവന്മാരോട് അവന്മാരാണെന്ന്.